ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർദ്ധക്യ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ തുടങ്ങി വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും അതുപോലെ തന്നെ സർക്കാർ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷനുകളും സ്വീകരിക്കുന്ന ആളുകൾക്ക് വളരെ ആശ്വാസം നിറഞ്ഞ, വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു അറിയിപ്പാണ് വരാൻ പോകുന്നത്. ഇവർക്കെല്ലാവർക്കും 2025 ഒരു സന്തോഷ വർഷം തന്നെയായിരിക്കും. നിലവിൽ 1600 രൂപയാണ് ഇത്തരം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. അത് 1600-ൽ നിന്ന് 2000-ത്തിലേക്ക് ഉയരുമെന്നുള്ള അറിയിപ്പുകളാണിപ്പോൾ പുറത്തു വരുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് ഗുണകരമാവുമെന്ന് പ്രതീക്ഷിക്കുന്നതാണ് സർക്കാർ. 2500 രൂപയിലേക്ക് പെൻഷൻ ഉയർത്തുമെന്നായിരുന്നു LDF സർക്കാരിൻ്റെ പത്രികയിൽ ഉണ്ടായിരുന്നത്. എങ്കിൽ പോലും അത് ഉണ്ടായില്ല. ഭരണം അവസാനിക്കാൻ 16 മാസം അവശേഷിക്കുന്ന ഈ സമയത്ത് രണ്ട് ബജറ്റ് മാത്രമാണ് KN ബാലഗോപാലിന് ഉള്ളത്. 2500 വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞിരുന്നത് സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി മോശമായതിനാൽ അത് പാലിക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്കിലും 1600 രൂപ എന്നുള്ളതിൽ വർധനവ് ഉണ്ടായിരിക്കുന്നതാണ്. 2000 രൂപ വരെ വർധനവ് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന അറിയിപ്പ്. 5 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു മാസത്തെ മാത്രം കൊടുത്തു തീർത്തു. ഇനിയും 4 മാസത്തെ പെൻഷൻ കൊടുത്തു തീർക്കാനുണ്ട്. അത് സർക്കാർ കൊടുത്തു തീർക്കുക തന്നെ ചെയ്യും. പെൻഷൻ തുക വർദ്ധിപ്പിച്ചാലും കുടിശ്ശിക തുകയായി 1600 രൂപ വീതം തന്നെയായിരിക്കും ലഭിക്കുക. അതായത് മുൻപുള്ള പെൻഷൻ തുക ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന തുകയായ 1600 എന്നുള്ള നിലയ്ക്ക് തന്നെയായിരിക്കും കുടിശ്ശിക പെൻഷൻ ലഭിക്കുക. മറിച്ച് പെൻഷൻ തുകയിൽ വർധനവുണ്ടാവാനും സാധ്യതയുണ്ട്. ഇതാണ് ഇപ്പോൾ പുറത്തു വരുന്ന പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.